മുനീർ.
മുനീർ സലഫി, നമ്മുടെ ജി മുഹമ്മദ് ഷാഫി. ഇന്ന് എനിക്ക് പറയാനുള്ളത് കുറച്ച് നിങ്ങളുടെ മനസ്സുകൂടെ എന്റെ കൂടെ വരണം, എന്നാലേ ഇതിന്റെ ഒരു തീവ്രത എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നത് പോലെ ഒരു പക്ഷേ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കും അനുഭവിക്കാൻ സാധിച്ചേക്കും. ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ഒരു നിമിഷം മനസ്സിൽ കാണണം. വല്ലാതെ തിരക്കേറിയ ഒരു സ്ട്രീറ്റ്, അവിടെ കച്ചവടക്കാർ പരസ്പരം ആളുകളെ ആകർഷിക്കാൻ വേണ്ടി വിലകൾ പറഞ്ഞുകൊണ്ട് ഉറക്കെ ഉറക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മത്സരിക്കുകയാണ്. അതുപോലെ കുറച്ചപ്പുറത്ത് തിരക്കേറിയ ഒരു പാതയിലൂടെ വളരെ ശക്തമായ സ്പീഡിൽ ആയിരക്കണക്കിന് കാറുകൾ ഇങ്ങനെ നിരന്തരം ചലിച്ചുകൊണ്ടിരിക്കുന്നു. അവയിൽ ഓരോ കാറിന്റെ ഉള്ളിലും ഓരോ മനുഷ്യരാണുള്ളത്. ഓരോ മനുഷ്യർക്കും നൂറ് നൂറ് ചിന്തകളും പ്രതീക്ഷകളും ആകുലതകളും ആയിട്ടാണ് അവർ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തൊട്ടടുത്ത് ഒരു വലിയ ഹോസ്പിറ്റലിൽ ഒരു നഴ്സ് തന്റെ രോഗിയെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പുറത്ത് ഒരു വലിയ ക്യൂവിൽ തന്റെ ഊഴത്തിനായി കാത്തിരിക്കുന്ന ഒരുപാട് പേർ. ഇങ്ങനെ തിരക്കേറിയ ഒരു ജീവിത സന്ദർഭങ്ങളിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും ദിനം പ്രതി കടന്നു പോകുന്നത്. ചിലർ മണിക്കൂറുകൾ ഫോണിൽ ഷോർട്സ് കണ്ടുകൊണ്ട് ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നു. ലോകത്തുള്ള സകലമാന ചലനങ്ങളും നിന്നു പോകുന്ന ഒരു സമയത്തെക്കുറിച്ച്, ഒരു നിമിഷത്തെക്കുറിച്ച് നിങ്ങൾ ആരെങ്കിലും, ഞാനും നിങ്ങളും എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? തന്റെ അധികാരമോഹത്തിനായി ശതകോടികൾ ഇനിയും പല മടങ്ങാക്കാൻ വേണ്ടി മനുഷ്യരായ പാവം ജീവികളെ തങ്ങളുടെ കിടപ്പാടങ്ങളിൽ നിന്ന് ആട്ടി ഓടിക്കുന്ന, അതിനുവേണ്ടി പ്ലാൻ ചെയ്ത് കുബുദ്ധിയും കുതന്ത്രങ്ങളും പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. എന്നാൽ എല്ലാം ഒരു നിമിഷത്തിലേക്ക് വന്ന് നിന്നു പോകുന്ന ഒരു പ്രത്യേക നിമിഷത്തെ സംബന്ധിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അതെ, ആ ദിവസത്തെക്കുറിച്ചാണ്. ആ ദിവസം യൗമുൽ ഖിയാമ, അന്നത്തെ ആ ഘോര ശബ്ദത്തെ സംബന്ധിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് യാസീനിന്റെ 50-ാമത്തെ വചനത്തിൽ അത് പറയുന്നുണ്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫലാ യസ്തതിഊന തൗസിയതൻ വലാ ഇലാ അഹ്ലിഹിം യർജിഊൻ.
ഒരു ഘോരമായ ശബ്ദം വരുന്നതോടുകൂടി അവർക്ക് ഒരു വസിയത്തും എഴുതി വെക്കാൻ സാധിക്കാത്ത വണ്ണം, അവരുടെ വീടുകളിലേക്ക്, അവരുടെ കുടുംബങ്ങളിലേക്ക് ഒന്ന് തിരിഞ്ഞു നടക്കാൻ പോലും സാധിക്കാത്ത വണ്ണം അവർ ഫ്രീസായി പോവുകയാണ്. ആ ഒരു നിമിഷത്തിലേക്ക് അവർ സ്റ്റക്കായി പോവുകയാണ്. ഈ ഒരൊറ്റ ആയത്തിന്റെ തഫ്സീറുകളിലൂടെ പോകുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ബോധ്യപ്പെടും. ഒന്നാമതായി, ഈ ഒരൊറ്റ നിമിഷത്തിലേക്ക് പ്രപഞ്ചമൊന്നാകെ നിലച്ചു പോകുന്ന, നിഷ്പ്രഭമായി പോകുന്ന ആ ഒരു ഭീകര സമയം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഒരു മനുഷ്യൻ കച്ചവടം ആരംഭിക്കും, എന്നാൽ അവനത് പൂർത്തീകരിക്കാൻ സാധിക്കില്ല. ഒരാൾ ഒരു ഭക്ഷണത്തിന്റെ ഉരുള തന്റെ വായിലേക്ക് എടുത്ത് ഉയർത്തും, എന്നാൽ അയാൾക്കത് കഴിക്കാൻ സാധിക്കുകയില്ല. ഇപ്രകാരം എല്ലാം നിലച്ചു പോകുന്ന ആ ഒരവസ്ഥ, സുബ്ഹാനല്ലാഹ്. ഇതുപോലെ മനുഷ്യന്റെ അന്നത്തെ പരിപൂർണമായ നിസ്സഹായാവസ്ഥയാണ് ഈ ആയത്തിൽ മറ്റൊന്ന് വെളിവാകുന്നത്. ഒരു വസിയത്ത് ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് ഒരു ചെറിയ വാക്കല്ല. കാരണം നമ്മൾ അന്നത്തെ ആ ദിവസം വരെ അധ്വാനിച്ചത് മുഴുവൻ ആർക്കാണ് നൽകാൻ, ഒരാളെ പറഞ്ഞേൽപ്പിക്കാൻ പോലും സാധിക്കാത്ത വണ്ണം നമ്മളെല്ലാം ഇട്ടേച്ചു പോകുന്ന ഒരവസ്ഥ. അത് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്കതിന്റെ കാഠിന്യം ബോധ്യപ്പെടുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മളൊരു ചെറിയ പറമ്പിന്റെ കഷ്ണത്തിന് വേണ്ടി കടികൂടുന്നവരല്ലേ? എത്ര എത്ര വിഷമത്തോടു കൂടിയാണ് നാം നമ്മുടെ കയ്യിൽ നിന്ന് ഒരു പൈസ എടുത്ത് ചെലവാക്കുന്നത്. അത് റബ്ബിന്റെ മാർഗത്തിനാണെങ്കിൽ പോലും അത്തരക്കാരായ നമ്മൾക്ക് എങ്ങനെയാണ് ഇതെല്ലാം ഇട്ടേച്ചു പോകാൻ സാധിക്കുക? സുബ്ഹാനല്ലാഹ്. എന്നാൽ നമ്മൾ അങ്ങനെ പോകേണ്ടവരല്ലേ? ഇതിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഞാനും നിങ്ങളും അത് ആലോചിക്കണ്ടേ? നാം ഒരു മെസ്സേജ് അയച്ചിട്ട് അത് ഡെലിവർ ആകുന്നതിന് മുമ്പ്, നാം ഒരു കോൾ ചെയ്തിട്ട് അത് പിക്ക് ചെയ്യുന്നതിന് മുമ്പ്, അപ്പുറത്തൊരാൾ അത് റിസീവ് ചെയ്യുന്നതിന് മുമ്പ് എല്ലാം നിലച്ചു പോകുന്ന, നമ്മൾ ഈ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് പെട്ടെന്ന് ഈ ആകാശവും ഈ ഭൂമിയും എല്ലാം നിശ്ചലമായി പോകുന്ന ഒരവസ്ഥ. സുബ്ഹാനല്ലാഹ്. അതിനെക്കുറിച്ച് നാം എപ്പോഴും ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയും എപ്പോഴും ചിന്തിക്കുകയും ഓർമ്മിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പ്രിയങ്കരനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മിപ്പിച്ചല്ലോ, മരണത്തെക്കുറിച്ച് ഏറ്റവും അധികം ചിന്തിക്കുകയും ഓർമ്മിക്കുകയും ചെയ്യുകയും അതിനുവേണ്ടി പണിയെടുക്കുകയും ചെയ്യുന്നവനാണ് നിങ്ങളിൽ ഏറ്റവും ബുദ്ധിമാനെന്ന്. അത്തരം ബുദ്ധിമാന്മാരിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏത് നിമിഷവും മരണം ഈ ഒരു അവസ്ഥ നമ്മളിലേക്ക് കടന്നു വരാം. അതുകൊണ്ട് എപ്പോഴും തയ്യാറായിരിക്കുക. അതിനുവേണ്ടി റബ്ബ് സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുക. പടച്ചവനെ, ഞങ്ങളുടെ അവസാന നിമിഷങ്ങൾ നീ ഏറ്റവും നല്ല നിമിഷമാക്കി തീർക്കണമേ. ഞങ്ങളുടെ ഏറ്റവും നല്ല ദിവസം അത് അള്ളാഹുവിനെ കാണുന്ന ദിവസമാക്കി തരണേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.